Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കട്ടൻ ചായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കുടലിൻ്റെ ആരോഗ്യത്തിന് കട്ടൻ ചായയിലെ പോളിഫെനോളുകൾ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും ദോഷകരമായ ബാക്ടീരിയകളുടെ വളർച്ചയെ തടയുകയും ചെയ്യുന്നു. ഇത് ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് black tea പതിവായി കുടിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും രക്തക്കുഴലുകളുടെ മെച്ചപ്പെട്ട പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പതിവായി കട്ടൻ ചായ കുടിക്കുന്നത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിലൂടെയും രക്തം കട്ട പിടിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെയും സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് കട്ടൻ ചായയിൽ കഫീനും അമിനോ ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് ജാഗ്രത, ഏകാഗ്രത, വൈജ്ഞാനിക പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് തലച്ചോറിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളോട് പോരാടാനുള്ള ശരീരത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഘടകങ്ങൾ ബ്ലാക്ക് ടീയിൽ അടങ്ങിയിട്ടുണ്ട്. black tea കുടിക്കുന്നത് ഇൻഫ്ലുവൻസ, ജലദോഷം, വൈറൽ അണുബാധകൾ എന്നിവയെ ചെറുക്കാനും സഹായിക്കുന്നു. പ്രമേഹത്തിന് കട്ടൻ ചായ കുടിക്കുന്നത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രമേഹം നിയന്ത്രിക്കാനും അതിന്റെ ആരംഭം തടയാനും ഇത് സഹായിക്കുന്നു. കൂടാതെ ഭക്ഷണത്തിന് തൊട്ട് പിന്നാലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് തടയാൻ black tea സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. കട്ടൻ ചായ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പിന്റെ ഓക്സിഡേഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ സഹായിക്കുന്നു. ഇതുവഴി ശരീരഭാരം കുറയ്ക്കാനും നിയന്ത്രിക്കാനും കട്ടൻ ചായ കുടിക്കുന്നത് സഹായിക്കും. സമ്മർദ്ദം കുറയ്ക്കുന്നു. കട്ടൻ ചായയിലെ അമിനോ ആസിഡ് വിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയും സമ്മർദ്ദത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മൊത്തത്തിലുള്ള മാനസികാരോഗ്യത്തിനും വളരെയധികം ഗുണകരമാണ്. ക്യാൻസറിനെ തടയുന്നു. കട്ടൻ ചായയിൽ പോളിഫിനോളുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നു. കോശങ്ങൾക്കും DNAക്ക് സംഭവിക്കുന്ന കേടുപാടുകൾ ചെറുക്കാനും പോളിഫിനോളിന് കഴിവുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറുകളെ തടയാനും കട്ടൻ ചായക്ക് കഴിയുമെന്ന് ഒരു പഠനത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ചർമ്മത്തിനും മുഖക്കുരു അകറ്റുന്നതിനും കട്ടൻ ചായയിൽ തേൻ ഒഴിച്ചു കുടിക്കുന്നത് നല്ലതാണ്. ഇത് ത്വക്കിന് നിറം നൽകുന്നതിനും അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ത്വക്കിനെ സംരക്ഷിക്കുന്നതിനും മികച്ചതാണ്. മുടിയുടെ ആരോഗ്യത്തിന് മുടി കൊഴിച്ചിൽ മാറ്റാനും മുടിക്ക് തിളക്കമുണ്ടാകാനും കട്ടൻ ചായ നല്ലതാണ്. അതുപോലെ മുടി വളരാനും താരൻ അകറ്റാനും സഹായിക്കുന്ന വൈറ്റമിൻ ഇയും അയണും ചായപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. തയ്യാറാക്കിയ കട്ടൻ ചായ ഒരു സ്പ്രേ ബോട്ടിലാക്കി മുടി സ്പ്രേ ചെയ്യാം. 20 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. പഞ്ചസാര ഉപയോഗിക്കാത്ത കട്ടൻ ചായ വേണം കുടിക്കാനും മുടിയിൽ തേക്കാനും. പല്ലിൻ്റെ ആരോഗ്യത്തിന് ആരോഗ്യകരമായ പല്ലിനെ സഹായിക്കുന്ന ഒന്നാണ് കട്ടൻ ചായ. എന്നാൽ ചായയിൽ പഞ്ചസാര വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കട്ടൻ ചായ കുടിക്കുന്നത് മോണരോഗത്തിനും പല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കുന്നു. പഠനങ്ങൾ പറയുന്നത് കട്ടൻ ചായയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫിനോളുകൾ പല്ലിൽ പ്ലാക്ക് ഉണ്ടാകുന്നത് തടയുന്നുവെന്നാണ്. കൂടാതെ പല്ലിൽ പോടുകൾ ഉണ്ടാകുന്നതും ദ്രവിക്കുന്നതും തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ആസ്മയ്ക്ക് പരിഹാരം. കട്ടൻ ചായയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ ആസ്മ രോഗികളിൽ ബ്രോങ്കോ ഡയലേറ്ററായി പ്രവർത്തിക്കുന്നു. കഫീൻ കൂടാതെ കട്ടൻ ചായയിലെ മറ്റു ചില സംയുക്തങ്ങൾ ശ്വാസകോശത്തിലെ വായു അറകളെ തുറക്കുന്നു. ഇതുമൂലം ആസ്മ രോഗികളുടെ ശ്വാസമുട്ട്, ചുമ, വലിവ് തുടങ്ങിയവയ്ക്ക് ആശ്വാസം ലഭിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസവും കട്ടൻ ചായ കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അതേസമയം കട്ടൻ ചായ എല്ലാവർക്കും മികച്ച ഫലം നൽകിയെന്ന് വരില്ല. വിളർച്ചയോ ഇരുമ്പിന്റെ കുറവോ ഉള്ളവർ പരിമിതമായ അളവിലായിരിക്കണം കട്ടൻ ചായ കുടിക്കേണ്ടത്. കുട്ടികൾക്ക് കട്ടൻ ചായ കൊടുക്കുന്നത് പൊതുവെ ഒഴിവാക്കുന്നതാണ് നല്ലത്. മുതിർന്നവർക്ക് ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കട്ടൻ ചായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.